Hi friends, welcome to my channel cooking with Shyma. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ആവോലി ഫിഷ് ഫ്രൈ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ 2 ആവോലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപ്പും വിനാഗിരിയും ചേർത്ത് നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന് മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്നായി ഉള്ളിലോട്ടായി വരഞ്ഞു കൊടുക്കുക, എങ്കിൽ മാത്രമേ മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിക്കുകയുള്ളൂ. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. കുടംപുളിയുടെ നീരൊഴിച്ചാണ് ഞാൻ ഈ മസാല റെഡിയാക്കുന്നത്. അതിനായി ഒരു കുടംപുളി എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം 3ഓ 4ഓ കഷ്ണങ്ങളാക്കി ഒരു കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് കുറുക്കി അര കപ്പാക്കി എടുക്കുക. അങ്ങനെ കുറുക്കി അര കപ്പാക്കി എടുത്തിട്ടുള്ള പുളിവെള്ളമാണിത്. ഈ പുളിവെള്ളം ഒഴിച്ചാണ് നമ്മൾ മസാല മിക്സ് ചെയ്യുന്നത്. ഞാനിവിടെ 2 പച്ചമുളക്, 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇവ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിടാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 3ഓ 4ഓ ടേബിൾ സ്പൂൺ പുളിവെള്ളം ഇവ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. മീനിന് വേണ്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മീനിൽ മാരിനേറ്റ് ചെയ്യാം. മസാലയൊക്കെ മീനിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് നമുക്ക് ഗാർണിഷിങ്ങിനായി മാറ്റിവെക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ലോ ഫ്ലെയിമിലായതുകൊണ്ട് 20 മുതൽ 25 മിനിറ്റ് വേണ്ടി വരും നമ്മുടെ ഈ ഫിഷ് ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആവോലി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുടംപുളിയുടെ നീര് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമ്മുടെ ഈ ഫിഷ് ഫ്രൈക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye, thank you for watching.